ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേ ട്രാക്കിനടിയിലെ ടണൽ വൃത്തിയാക്കുന്ന പ്രവൃത്തി പൂർത്തിയായി. ടണലിനു പുറത്ത് ശേഷിക്കുന്ന 65 മീറ്റർ ഭാഗമാണ് ഇനി വൃത്തിയാക്കാനുള്ളത്. ഇത് ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. ടണൽ വൃത്തിയാക്കുന്ന പ്രവൃത്തിയിൽ പൂർണ്ണമായും റെയിൽവേ സഹകരിച്ചില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഒരു ചർച്ച നടത്തിയിരുന്നു. എല്ലാവർക്കും അറിവുള്ളതുപോലെ അതിൻ്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന പ്രവൃത്തിയിൽ ഒരു ശുചീകരണ തൊഴിലാളിയുടെ മരണമുണ്ടായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനെ തുടർന്നാണ് ഇത്തരം കാര്യങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഗതിവേഗം കൂട്ടുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചത്. അങ്ങനെ വന്ന സന്ദർഭത്തിൽ ഇതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആദ്യം. റെയിൽവേ അക്കാര്യത്തിൽ പൂർണ്ണമായൊരു സഹകരണം നൽകാൻ തയ്യാറായില്ല. മാത്രമല്ല, റെയിൽവേ ട്രാക്കിന് അരികിൽ കൂടെ വരുന്ന ഭാഗമാണെന്നുള്ളത് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ പണം കണ്ടെത്തേണ്ടി വന്നു. അപ്പോൾ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഇത്തരം കാര്യങ്ങൾ നല്ല നിലയിലാവുന്നതോടുകൂടി വെള്ളപ്പൊക്കം നിയന്ത്രണവും അതോടൊപ്പം നല്ല നിലയിൽ ശുചീകരണ പ്രവർത്തനം നടത്താനും ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾക്കായി ഫെൻസിങ് രൂപപ്പെടുത്താനും നമുക്ക് സാധിച്ചു.